ഒടുക്കം NCPയെ പുറത്താക്കുകയാണ് മഹാരാഷ്ട്ര. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് അജിത് പവാർ ആണയിട്ട് പറഞ്ഞിട്ടും രക്ഷയില്ല. ഫഡ്നാവിസ് എന്ന RSSകാരനായ BJP മുഖ്യമന്ത്രി ഒരിഞ്ച് അനങ്ങിയില്ല. ഇതോടെ മഹാരാഷ്ട്ര രാഷ്ട്രീയം പുതിയ വഴിത്തിരിവിലേക്ക് നീങ്ങി എന്ന് വേണം പറയാൻ. ഷിൻഡെയുടെ മുഖ്യമന്ത്രി കസേരയും ഒടുക്കം കിട്ടാനിരുന്ന ആഭ്യന്തരമന്ത്രി കസേരയുമൊക്കെ തട്ടിത്തെറിപ്പിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ് NCP നേതാവ് അജിത് പവാർ. ഈ പുറത്താക്കൽ നടപടി പക്ഷേ ഒരു പട്ടിക പുറത്തിറക്കിയതിലൂടെ മാത്രമാണ് അജിത് പവാർ അടക്കമുള്ളവരും അറിയുന്നത്. ഈ പട്ടികയിൽ നിന്നും ആദ്യം എടുത്ത് പുറത്തേക്കിട്ടത് ഭക്ഷ്യമന്ത്രി ധനഞ്ജയ് മുണ്ടെയാണ്. അയാൾക്കെതിരെയുള്ള ഒരു കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടാണ് BJP പുറത്താക്കൽ നടപടിയിലേക്ക് നീങ്ങിയത്. എന്നാൽ അത്തരത്തിൽ യാതൊരു നടപടിയും ഉണ്ടാവരുത് എന്ന് അജിത് പവാർ പലതവണ പറഞ്ഞു എങ്കിലും അഥവാ കേവല ഭൂരിപക്ഷത്തിന്റെ തൊട്ടടുത്തെത്തിയ BJPക്ക് യാതൊരു കുലുക്കവുമില്ല. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില എന്ന മട്ടിൽ BJP അജിത്തിന്റെ മന്ത്രിമാരിൽ ഒരാളെ ഒരു കൂസലും കൂടാതെ പുറത്തേക്കെറിയുകയാണ് ഉണ്ടായത്. മഹാരാഷ്ട്ര സർക്കാർ പുറത്തിറക്കിയ ജില്ലാ രക്ഷാധികാരികളുടെ പട്ടികയിൽ NCP നേതാവും ഭക്ഷ്യ സിവിൽ സപ്ലൈ മന്ത്രിയുമായ ധനഞ്ജയ് മുണ്ടെയുടെ പേര് കാണാനേ ഇല്ല. ശനിയാഴ്ച പുറത്തിറക്കിയ പട്ടിക പ്രകാരം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഗഡ്ചിരോളി ജില്ലയുടെ രക്ഷാധികാരിയാണ്. ഉപമുഖ്യമന്ത്രി അജിത് പവാറിന് പൂനെ, ബീഡ് ജില്ലകളുടെ ഉത്തരവാദിത്വമാണ് ഉള്ളത്. ബീഡിലെ പരാലിയിൽ നിന്നുള്ള MLA ആണ് ധനഞ്ജയ് മുണ്ടെ. മുൻ സർക്കാരിന്റെ സമയത്ത് ജില്ലയുടെ രക്ഷാധികാരിയായിരുന്നു അദ്ദേഹം. അടുത്തിടെ ജില്ലയിലെ സർപഞ്ച് സന്തോഷ് ദേശ്മുഖിന്റെ കൊലപാതകത്തിന്റെ പേരിൽ ധനഞ്ജയ് മുണ്ടെയ്ക്ക് നേരെ വിമർശനം ഉയർന്നിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് മുണ്ടയുടെ കൂട്ടാളിയായ വാൽമിക് കരാട് അറസ്റ്റിലുമായിട്ടുണ്ട്. വിവാദത്തെ തുടർന്ന് മുണ്ടയോട് രാജിവെക്കാൻ ആവശ്യപ്പെടാൻ NCP അധ്യക്ഷനായ അജിത് പവാർ വിസമ്മതിക്കുകയായിരുന്നു. ഒന്നോ അതിലധികമോ ജില്ലകളുടെ ചുമതലയാണ് മന്ത്രിമാർക്ക് സാധാരണ നൽകാറുള്ളത്. ഉപമുഖ്യമന്ത്രിയായ ശിവസേന തലവൻ ഏകനാഥ് ഷിൻഡെ മുംബൈയുടെയും താനെ ജില്ലയിലുടെയും ചുമതല ഏറ്റെടുക്കും. മുണ്ടയെ കൂടാതെ ക്യാബിനറ്റ് മന്ത്രിമാരായ ദാദാജി ഭൂസെ, ദത്താ ബാർനെ, ഭരത് ഗോഗോവാല, സഹമന്ത്രിമാരായ ഇന്ദ്രൻ നായിക്, യോഗേഷ് കദം എന്നിവരും ചുമതലാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല.